അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഞാനിപ്പോൾ ഉള്ളത് പാലക്കാട് ജില്ലയിലെ പള്ളിത്തെരുവ് മക്കാം, പള്ളിത്തെരുവ് പള്ളി അല്ലെങ്കിൽ പള്ളിത്തെരുവ് മക്കാം എന്ന് അറിയപ്പെടുന്ന ഒരു പള്ളിയുടെ മക്കാമിൻ്റെ മുമ്പിലാണുള്ളത്. ഇത് നെന്മാറ അടുത്താണ്, പാലക്കാട് നെന്മാറ അടുത്താണ് ഈ സ്ഥലമുള്ളത്. നെന്മാറയിൽ നിന്ന് ഏകദേശം അഞ്ച് കിലോമീറ്റർ ദൂരമാണ് ഈ ഒരു മക്കാമിലേക്കുള്ളത് കേട്ടോ. പള്ളിത്തെരുവ് മക്കാം എന്നാണ് ഇങ്ങോട്ട് പറയാം. പിന്നെ അപ്പോൾ ഈ പള്ളിയോട് ചാരി സമീപത്തായിട്ടൊരു മഹാൻ്റെ മക്ബറയുണ്ട്. ഷേഖ് സയ്യിദ് മുഹമ്മദ് ഖനി മസ്താൻ റഹ്മത്തുള്ളാഹി അലൈഹി മക്കാം എന്ന മഹാനാണ് ഇവിടെ അന്ത്യവിശ്രമം കൊള്ളുന്നത്. ഈ മഹാനെക്കുറിച്ച് ചൂ ചോദിച്ചറിഞ്ഞപ്പോൾ ഈ നാട്ടുകാർക്ക് വ്യക്തമായിട്ട് അറിയൂല. കാരണം ഇവിടെ ഇപ്പോൾ ജീവിച്ചിരിക്കുന്ന പ്രായമുള്ള ആളുകളുടെയൊക്കെ ചെറുപ്പത്തിലേ ഉള്ള ഒരു മക്കാമാണ്. അതുകൊണ്ട് ആർക്കും അറിയില്ല. അപ്പോൾ ഒരുപാട് നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഒരു മക്കാമാണ് ഈ മക്കാമ്. ഒരു ഒരുപാട് കുറച്ച് ഉള്ളേരിയാണ് കേട്ടത്. നെന്മാറയിൽ നിന്ന് അഞ്ച് കിലോമീറ്റർ ഉള്ളിലേക്കാണ് ഈ പള്ളി ഉള്ളത്. അപ്പോൾ ആയതുകൊണ്ട് തന്നെ പലർക്കും ഈ മക്കാമിനെ കുറിച്ചും വ്യക്തമായിട്ട് ഈ പല അവിടെ ഒരു മക്കാമുള്ളത് തന്നെ പലർക്കും അറിയൂല. എന്ന് പറഞ്ഞാൽ അങ്ങനെ അറിയപ്പെട്ടൊരു മക്കാമല്ല എന്നർത്ഥം. ഈ നാട്ടുകാർ ഒന്ന് സിയാറത്ത് ചെയ്യാന്നല്ലാതെ പുറമെ നിന്നൊന്നും അധികം ആളുകളൊന്നും വരാറില്ല എന്നാണ് അറിയാൻ സാധിച്ചത്. അപ്പോൾ ഇതാണ് മഹാൻ്റെ മക്ബറ. അസ്സലാമു അലൈക്കും യാ വലി അല്ലാഹ്. അസ്സലാമു അലൈക്കും യാ വലി അല്ലാഹ്. ഇതാണ് മക്ബറ. അള്ളാഹു തആല ഈ മഹാൻ്റെ ദറജകൾ ഉയർത്തി കൊടുക്കട്ടെ. ഈ മഹാൻ്റെ ഹക്ക് ജാഹ് ബർക്കത്ത് കൊണ്ട് നമ്മുടെ ജീവിതത്തിൽ അള്ളാഹു ഖൈറും ബറക്കത്തും സന്തോഷവും നൽകട്ടെ. എല്ലാവിധ ഷർറു മുസീബത്തുകളെ തൊട്ട്, അപകടങ്ങൾ, മാരക രോഗങ്ങളെ തൊട്ട് അള്ളാഹു തആല നമ്മെയും കുടുംബത്തെയൊക്കെ കാത്തുരക്ഷിക്കട്ടെ. ഈ മഹാൻ്റെ കാവലും പൊരുത്തൊക്കെ അള്ളാഹു തആല നൽകട്ടെ. ഇവിടെ വരാനും സിയാറത്ത് ചെയ്യാനൊക്കെ അള്ളാഹു തആല ഭാഗ്യം നൽകട്ടെ. അപ്പം ഇൻഷാ അള്ളാഹ് ഇത്തരത്തിലുള്ള മഹാന്മാരെക്കുറിച്ച് അറിയാനും അവരുടെ മക്ബറകൾ കാണാനൊക്കെ താല്പര്യമുള്ള ആളുകൾ നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒരുപാട് മഹാന്മാരുടെ ചരിത്രങ്ങൾ നിങ്ങൾക്ക് നമ്മുടെ ഈ ചാനലിലൂടെ അറിയാൻ പറ്റുന്നതാണ്. അപ്പോൾ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. ആമീൻ.